എൻ്റെ പേര് M Ajaylal, S U T ഹോസ്പിറ്റലിലെ സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് stroke അഥവാ പക്ഷാഘാതം കഴിഞ്ഞ് നമ്മൾ I C യുവിൽ നിന്നൊക്കെ റൂമിലേക്ക് വരുന്ന രോഗികൾ, അവരുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സ് അല്ലെങ്കിൽ അവരെ പരിചരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായി നമ്മൾ I C യുന്ന് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് പേഷ്യൻ്റ് I C യുവിലൊക്കെ പ്രോപ്പറായിട്ട് പൊസിഷനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തായിരിക്കും നമ്മൾ I C യുന്ന് വെളിയിൽ പേഷ്യൻ്റ് റൂമിലേക്ക് എത്തുന്നത്. റൂമിലെത്തിക്കഴിഞ്ഞാൽ പല രോഗികളെയും നമ്മൾ ചെന്ന് റൂമിൽ കാണുന്ന സമയത്ത് അവരുടെ stroke വന്ന സൈഡ്, അതായത് ഇപ്പോൾ റൈറ്റ് സൈഡാണ് stroke എങ്കിൽ ആ റൈറ്റ് സൈഡൊക്കെ വളരെ സപ്പോർട്ട് ചെയ്ത് ഒന്നും ആയിരിക്കത്തില്ല നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം രോഗികൾ പ്രോപ്പർ സപ്പോർട്ടിങ് ഇതൊന്നും ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ അവരുടെ റിക്കവറി വരുന്ന സമയത്ത് നമുക്ക് വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് അവർ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. നമുക്ക് പില്ലോ വെച്ചിട്ട് പ്രോപ്പറായിട്ട് നമ്മളിപ്പോൾ ആ ഒരു റൈറ്റ് സൈഡാണ് stroke എങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ചരിച്ച് കിടത്തി കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് മുകളിൽ വരത്തക്ക രീതിയിൽ കിടത്തി പില്ലോ നമ്മുടെ കൈയുടെ അടിയിൽ പില്ലോ വെച്ച് കൈ നിവർത്തി തന്നെ വെക്കണം. ആ നിവർത്തി വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, വിരലുകൾ നമ്മൾ കൂടുതലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൈയുടെ വിരലുകൾ നമ്മളിപ്പോൾ ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും നമ്മുടെ എല്ലാ രോഗികളിലും കാണുന്നത്. അപ്പോൾ ആ വിരലുകൾ നമ്മൾ മാക്സിമം ഇങ്ങനെ നിവർത്തി വെക്കാനുള്ള ഒരു സപ്പോർട്ടീവ് ഡിവൈസ്, അതായത് സ്പ്ലിൻറ്റോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ അത് I C യുന്ന് തന്നെ നമ്മൾ സ്പ്ലിൻസ് കൊടുക്കാറുണ്ട്. പക്ഷേ പലരും രോഗികളിൽ ബഹളം വയ്ക്കുമ്പോഴത്തേക്ക് ഈ സ്പ്ലിൻസ് മാറ്റും. അപ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങൾ ആ ചെറിയ കാലഘട്ടത്തിൽ അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് കൈയുടെ ഉപയോഗം ഇല്ലാതാവും. അതുപോലെ ഷോൾഡർ നമ്മൾ പല പേഷ്യൻറ്റിനെയും നമ്മൾ ഉയർത്തി എണീപ്പിക്കുന്ന സമയത്ത് നമ്മൾ ആ stroke വന്ന സൈഡിൽ തന്നെയായിരിക്കും നമ്മൾ പിടിച്ച് ഉയർത്തുന്നത്. ആ ഉയർത്തുന്ന സമയത്ത് തോളിന് ബലമില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് തോള് താഴേക്ക് ഇരിഞ്ഞു പോകാനുള്ള, അതായത് സബ്ലക്സേഷൻ, ഷോൾഡറിൻ്റെ സബ്ലക്സേഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ ദിവസം ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ രോഗി അത് തോളിന് വേദനയായിട്ട് പറയും. പിന്നെ അത് സ്റ്റിഫ്നെസ്സിലേക്ക് പോവുകയും നമുക്ക് ആ തോള് പിന്നെ പൂർണ്ണമായിട്ടും നമുക്കത് ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത ഒരു രീതിയിലേക്ക് മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനിഷ്യലി തന്നെ ഷോൾഡർ സപ്പോർട്ട്സ് നമ്മൾ I C യുന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരം ഷോൾഡർ സപ്പോർട്ട്സ് കൃത്യമായിട്ടും നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. ആ ഷോൾഡർ സപ്പോർട്ട് കൃത്യമായി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഷോൾഡർ നമുക്ക് എന്നാൽ തന്നെയും ആ സപ്പോർട്ട് യൂസ് ചെയ്തിരുന്നാലും നമ്മൾ ആ കൈകളിൽ ഒരിക്കലും പിടിച്ച് രോഗിയെ ഉയർത്തുകയോ ചരിക്കുന്ന സമയത്തും ഒന്നും നമ്മൾ ആ കൈ യൂസ് ചെയ്തോ ഒന്നും ചെയ്യരുത്. നമുക്ക് ബാക്കി എക്സസൈസും കാര്യങ്ങളും എല്ലാം ആ കൈക്ക് ആവശ്യത്തിന് നൽകാം. പക്ഷേ നമ്മൾ ഉയർത്തുന്ന സമയത്ത് മാത്രം ഇത് ശ്രദ്ധിക്കുക. അതുപോലെ വേറൊരു ഇതാണ്, നമ്മൾ കാലുകൾക്ക് സ്പ്ലിൻറ്റ് നൽകാറുണ്ട്. ആ കാലുകളുടെ സ്പ്ലിൻറ്റ് പ്രോപ്പറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ കാല് ഫുട് ഡ്രോപ്പിലേക്ക് നമ്മൾ ആ ഞരമ്പുകൾക്ക് അതിനുള്ള രക്തോട്ടവും കാര്യങ്ങളും കുറവായിട്ട് നമുക്ക് സ്ട്രോക്കിലേക്ക് വരുന്ന സമയത്ത് രക്തോട്ടം കുറയുമ്പോൾ നമുക്ക് വീക്ക്നെസ്സാണ് നമുക്ക് അതിനകത്ത് വരുന്നത്. അപ്പോൾ ആ വീക്ക്നെസ് വന്നു കഴിഞ്ഞ കാല് നമ്മൾ പ്രോപ്പറായിട്ട് സ്പ്ലിൻ്റ് ചെയ്ത് അതിൻ്റെ ഇത് റിക്കവറി ചെയ്ത് കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് ഫുട്ട് ഡ്രോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു നടക്കുന്ന ഗേറ്റ് പാറ്റേൺസും കാര്യങ്ങളും എല്ലാം വളരെ മോശമായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പ്ലിൻറ്റ്സ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചില രോഗികൾക്ക് സ്പ്ലിൻ്റ് അസ അസൗകര്യമായിട്ട് തോന്നി മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന സമയത്ത് നമുക്ക് ഒന്നുകിൽ കട്ടിലിൻ്റെ താഴെ നമ്മൾ വരുന്ന ഭാഗത്ത് നമ്മളൊരു പില്ലോ വെച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് നമുക്ക് കാല് ഈ ഒരു പൊസിഷനിൽ, ന്യൂട്രൽ പൊസിഷനിൽ നമുക്ക് വെക്കത്തക്ക രീതിയിൽ പില്ലോ വെച്ച് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബെഡ് സോറ് നമുക്ക് പ്രിവെൻഷൻ, നമ്മളിപ്പോൾ ഐ സിയിലൊക്കെ എല്ലാ രണ്ട് മണിക്കൂറിലും പേഷ്യൻറ്റിനെ നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും നമ്മൾ ചരിച്ച് കിടത്തും. അത് നമ്മുടെ ബെഡ് സോറ് നമ്മൾ ഒരേ കണക്ക് കിടക്കുമ്പോഴത്തേക്ക് വെയിറ്റ് ബെയറിങ് ഏരിയാസിൽ നമുക്ക് കൂടുതലും ബെഡ് സോറ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങൾ നമ്മൾ റൂമിലെത്തിക്കഴിഞ്ഞാലും നമ്മൾ വീട്ടിലാണെങ്കിലും എല്ലാ രണ്ട് മണിക്കൂറിലും രോഗിയെ രണ്ട് സൈഡിലേക്കും രണ്ട് വശങ്ങളിലേക്കും ചരിച്ച് കിടത്തി ബെഡ് സോർ പ്രിവെൻഷന് വേണ്ടിയിട്ട് നമ്മൾ അത് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം നമ്മൾ ഈ രോഗിയെ എണീപ്പിച്ച് ഇരുത്തി കൂടുതലും ഒരേപോലെ കിടത്താതെ വീട്ടിലെത്തുന്ന ഒരു രോഗിയെ നമ്മൾ ഒരു ഒരു രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറോ ഒക്കെ കൂടുമ്പോൾ നമ്മൾ ചരിച്ച് കിടത്തുന്നതിനോടൊപ്പം തന്നെ ഇടയ്ക്ക് ഒന്ന് നമ്മൾ ഇരുത്തി കാലുകൾ പുറത്ത് ബെഡിൻ്റെ പുറത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ഇരുത്തി ടേബിളിൽ എന്തെങ്കിലും ഒരു ചെറിയ ടേബിളോ എന്തെങ്കിലും കൊടുത്തിട്ട് അതിൽ കൈ സപ്പോർട്ട് ചെയ്ത് തന്നെ വെക്കണം. നമ്മൾ കൈ താഴോട്ട് തൂങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരാതെ നോക്കുക. അതോടൊപ്പം ഇവർക്ക് മാനസികമായി നമുക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുകയും അവരുടെ ജീവിതം തിരിച്ച് ഉല്ലാസകരമായി നമുക്ക് നമ്മുടെ നമ്മളിൽ ഒരാളായി അവരെ കണ്ടുകൊണ്ട് ആ ഒരു സ്ട്രോക്കിൻ്റെ പരിചരണത്തിലേക്ക് നമ്മൾ എല്ലാവരും ഒന്നിച്ചതൊരു ടീം വർക്കായിട്ട് നിന്നാൽ മാത്രമേ നമ്മൾ ആ പേഷ്യൻറ്റിനെ തിരിച്ച് പൂർണ്ണമായും റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. നന്ദി, നമസ്കാരം.